നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ചോദ്യത്തിന് മറുനാടൻ മുൻകൂട്ടി ഉത്തരം നൽകാൻ പോകുന്ന ദിവസമാണിത്. മറുനാടൻ്റെ അഭിപ്രായ സർവേ ഒപ്പീനിയൻ പോൾ. ഒരിക്കലും പിഴയ്ക്കാത്ത ഒപ്പീനിയൻ പോളാണ് മറുനാടൻ്റേത്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുമെന്ന് മറുനാടൻ പറഞ്ഞത് കൃത്യം ഭൂരിപക്ഷത്തോടെ തന്നെ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ പറഞ്ഞ ഭൂരിപക്ഷം അല്പം കുറഞ്ഞെങ്കിലും കടുത്ത പിണറായി വിരുദ്ധ നിലപാടുള്ള ഞങ്ങൾ അന്ന് അഭിപ്രായ സർവേയിലൂടെ പറഞ്ഞത് പിണറായി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു ഫലം. ആലത്തൂർ സീറ്റിൽ വ്യത്യാസം സംഭവിച്ചു എങ്കിലും ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമെടുത്താൽ പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടും ഞങ്ങൾ പ്രവചിച്ച അതേ ഭൂരിപക്ഷം തന്നെയാണ് കിട്ടിയതെന്ന് ഓർക്കണം. കോന്നിയിലാണെങ്കിലും വട്ടിയൂർക്കാവിലാണെങ്കിലും ഞങ്ങൾ കൃത്യമായി ഭൂരിപക്ഷം പ്രവചിച്ചു. ആകപ്പാടെ നേരിയ വ്യത്യാസം വന്നത് അരൂരിലും പാലായിലും ചേലക്കരയിലും മാത്രമാണ്. അതും വളരെ ചെറിയ വ്യത്യാസത്തിൽ മാത്രമാണ് സംഭവിച്ചത്. മറുനാടൻ സർവേ കൃത്യമാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഞങ്ങളുടെ ടീം അംഗങ്ങൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് സർവേക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇക്കുറിയും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സർവേയെ സമീപിച്ചത്. ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന റിപ്പോർട്ടറായ ആർ പീയൂഷിൻ്റെ നേതൃത്വത്തിൽ മറുനാടൻ്റെ റിപ്പോർട്ടർ സംഘം, ഏതാണ്ട് പത്തിലധികം പേർ വരുന്ന ഞങ്ങളുടെ റിപ്പോർട്ടർ സംഘവും ക്യാമറാമാൻമാരും മാത്രമല്ല, നിലമ്പൂരിന് അറിയാവുന്ന പ്രാദേശികമായി ഏതാണ്ട് പത്തോളം പേരുടെ സഹായവും ഞങ്ങൾ തേടി. യു എൻ എ അല്ലെങ്കിൽ യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അനൂപ് വർഗീസും കൊച്ചിയിൽ അഡ്വർടൈസിംഗ് ഏജൻസി നടത്തുന്ന വഴിക്കടവ് പഞ്ചായത്തുകാരനായ അജിത് കുമാറും, അവർ രണ്ടുപേരും അവരുടെ സംഘത്തോടൊപ്പം ഞങ്ങളുടെ സംഘത്തോടൊപ്പം ചേരുകയാണ്. പൂർണ്ണമായും നിഷ്പക്ഷത ഉറപ്പാക്കിക്കൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും എല്ലാ തരത്തിലുള്ള ജനങ്ങളെയും കണ്ട് സ്ത്രീയും പുരുഷനും ചെറുപ്പക്കാരും പ്രായമായവരും മുതിർന്നവരും ഉദ്യോഗസ്ഥരും കർഷകരും എല്ലാ മതവിഭാഗങ്ങളും ഒക്കെ കൃത്യമായ പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടുള്ള സർവേ ആയിരുന്നു ഞങ്ങളുടേത്. അയ്യായിരത്തിലധികം സാമ്പിളുകളാണ് ഞങ്ങൾ ശേഖരിച്ചത്. നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം പേർ വോട്ട് ചെയ്യുമെന്ന് കരുതുന്ന ഒരു മണ്ഡലത്തിൽ അയ്യായിരം സാമ്പിളുകൾ വലുതാണോ എന്ന് ചിലർക്ക് തോന്നിയെന്ന് വരാം. എന്നാൽ സർവേയിൽ ആയിരം സാമ്പിൾ എടുത്താൽ പോലും വ്യക്തമായി നമുക്ക് നിഗമനത്തിലെത്താൻ കഴിയും. ഞങ്ങൾ അയ്യായിരത്തിലധികം സാമ്പിളുകളാണ് എടുത്തത്. ലോകമാധ്യമങ്ങളൊക്കെ പിന്തുടരുന്ന ഡബിൾ ബ്ലൈൻഡ് റാൻഡം സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. അതായത് എല്ലാ തരത്തിലുള്ള ആളുകളും ഒരുമിച്ച് വരുന്ന ഏരിയകൾ, മാർക്കറ്റുകളിലെ, ഷോപ്പിംഗ് മാളുകളിലെ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള ആളുകളും ഒരുമിച്ച് ഇതിനെ മിക്സ് ചെയ്യുന്ന ഇടങ്ങളിൽ അത് റാൻഡം ചെക്കിങ്ങിലൂടെയാണ് ഞങ്ങൾ ഇത് ശേഖരിച്ചത്. പൂർണ്ണമായും സ്വകാര്യത ഉറപ്പാക്കിക്കൊണ്ടുള്ള സാമ്പിൾ ശേഖരണമായിരുന്നു. മറ്റ് പല ചാനലുകളും സർവേ പ്രസിദ്ധീകരിക്കുമ്പോൾ അവർ പോയി സാമ്പിൾ എടുക്കുന്നതിന് ദൃശ്യങ്ങൾ നമ്മൾ കാണാറില്ല. ഞങ്ങളെന്നാൽ കൃത്യമായി സാമ്പിൾ എടുക്കുന്നതിന് മുഴുവൻ ദൃശ്യങ്ങളും ഞങ്ങൾ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സർവേ ചെയ്തതിൻ്റെ മുഴുവൻ രേഖകളും ഞങ്ങൾ സൂക്ഷിച്ചു വെക്കും. ഒരു വർഷം അതുവരെ ഞങ്ങൾ സൂക്ഷിച്ചു വെക്കാറുണ്ട് എല്ലായിടങ്ങളിലും. ഓർക്കണം, നിലമ്പൂർ നഗരസഭയും ഏഴ് പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. ഈ എട്ടിടത്തും ഞങ്ങളുടെ പ്രതിനിധികൾ സന്ദർശിച്ചു. ഗ്രാമങ്ങളിലും ടൗണുകളിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പാക്കിയാണ് ഞങ്ങൾ അയ്യായിരം സാമ്പിളുകൾ ശേഖരിച്ചത്. ഞങ്ങൾ എത്ര സുതാര്യമായാണ് ഇത് കൈകാര്യം ചെയ്തതെന്ന് അറിയണമെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഞങ്ങളോടൊപ്പം സഹകരിക്കാനെത്തിയ അജിത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക.
വളരെ ഗംഭീരമായിട്ട് നടന്നു നിലമ്പൂരിലെ പ്രോഗ്രാം. വളരെ സത്യസന്ധമായിട്ട് നമ്മൾ ഇത്രയും കൃത്യതയോടെ നമ്മുടെ ടീം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഓരോ ഇലക്ഷനും സാറ് പറയുമ്പം അതിന്റെ ഒരു സത്യസന്ധത ഞങ്ങൾക്ക് വെളി മനസ്സിലായിരുന്നെങ്കിലും അത് കൂടെ നിന്ന് ഞാൻ അവരിലൊരാളായി മാറി അവർ ചെയ്യുന്ന ആ രീതികൾ, അവരത് ഓരോ ഏജ് കാറ്റഗറി, പിന്നെ ജോബ് കാറ്റഗറി, റിലീജിയൻ, ഓരോ ഏരിയ എല്ലാം നോക്കി അതിൽ കൃത്യമായിട്ടുള്ള ആളുകളെ കണ്ടെത്തി. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു ഏറ്റവും താന്ന എല്ലാ ജോലിക്കും അതിൻ്റെതായ അഭിമാനം ഉണ്ടെങ്കിലും നമ്മൾ പറയണ ചെറുകിട ജോലികൾ, ചെറുകിട കച്ചവടക്കാർ മുതൽ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ വരെയുള്ള ആളുകളിൽ നിന്നും അത്ര കൃത്യമായിട്ട് പ്രതികൂല സാഹചര്യങ്ങളും കാല ക്ലൈമറ്റിക്കൽ കണ്ടീഷനും എല്ലാം നോക്കി വളരെ കൃത്യമായിട്ടാണ് നമ്മുടെ ടീം ആ ഒരു എൻറ്റയർ ഒരു ആക്ടിവിറ്റി നടത്തിയത്. എല്ലാ പഞ്ചായത്തുകളിലും പോയി, പ്രധാനപ്പെട്ട സിറ്റികൾ, ചെറിയ സിറ്റികൾ, അതിലെ അങ്ങനെ കാരണം എനിക്കും അത് ഒരു ഒരു ഇനിയൊരു പരിപാടി വരുമ്പം എനിക്കും പ്ലാൻ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഞാനും ആ ടീമിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ അത് ആ പരിപാടി അത് വളരെ നന്നായിട്ട് ചെയ്തു. പിന്നെ സാറിന്റെ ആൾക്കാരൊക്കെ വരുമ്പോൾ ഞാനത്, ഞങ്ങൾ നിലമ്പൂർക്കാർക്കൊരു സ്വഭാവമുണ്ട്, അതൊക്കെ ഞങ്ങൾ ചെയ്യും, അതൊക്കെ വേറെ കാര്യം.
ഞങ്ങളുടെ ടീമിന് അദ്ദേഹം ഭക്ഷണം വാങ്ങിക്കൊടുത്തപ്പോൾ അത് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയാണ് ഒടുവിൽ പറഞ്ഞ ഞങ്ങൾ നിലമ്പൂരുകാരുടെ സ്വഭാവമാണെന്ന്. ഈ സാമ്പിളുകളെല്ലാം വിലയിരുത്തി കൃത്യമായി പരിശോധിച്ച് അത് ഉറപ്പുവരുത്തിയത് എം റിജു എന്ന് പറയുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. മാധ്യമത്തിൽ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിലേറെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്. റിജു ഇലക്ഷൻ സാമ്പിളിങ്ങിൽ പരിശീലനം ലഭിച്ചിട്ടുള്ള ആളാണ്. റിജുവാണ് ഇത് മുഴുവൻ കൃത്യമായി സ്ക്രൂട്ടിനി ചെയ്ത് കൃത്യമായി മോണിറ്റർ ചെയ്ത് കൃത്യമായ ഒരു രൂപരേഖയാക്കി തന്നത്. ഞങ്ങളുടെ വോട്ടിംഗ് പാറ്റേണിലേക്ക് പോവാം.
നോട്ടയ്ക്ക് മൂന്ന് ശതമാനമാണ്. എസ് ഡി പി I സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി രണ്ട് ശതമാനം. Advocate Mohan George N D A സ്ഥാനാർത്ഥി അഞ്ച് ശതമാനം. pv anvar സ്വതന്ത്രനായി മത്സരിക്കുന്നു പതിമൂന്ന് ശതമാനം. M Swaraj L D F മുപ്പത്തഞ്ച് ശതമാനം. Aryadan Shoukath U D F നാൽപ്പത്തിരണ്ട് ശതമാനം. അതായത് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഏഴ് ശതമാനത്തിന് വ്യത്യാസമുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടാണ് അവിടെ ഉള്ളത്. അതിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേർ വോട്ട് ചെയ്യും, അതായത് എഴുപത്തി അഞ്ച് ശതമാനം പേർ വോട്ട് ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നത്. ഇതാണ് വോട്ടിംഗ് പാറ്റേൺ. ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിന് പതിനോരായിരം മുതൽ പതിനയ്യായിരം വരെ വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും. അതായത് ആര്യാടൻ ഷൗക്കത്തിന് പതിനോരായിരം മുതൽ പതിനയ്യായിരം വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും. വോട്ടിംഗ് കൂടിയാൽ വീണ്ടും ഭൂരിപക്ഷം കൂടും. പതിനോരായിരം വോട്ടിന് താഴേക്ക് പോകാനുള്ള സാധ്യതയില്ല. പതിനോരായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലാണ് ഭൂരിപക്ഷ സാധ്യത. ഒരു പക്ഷേ വോട്ടിംഗ് കൂടിയാൽ അത് പതിനെട്ടായിരം വരെ ഉയർന്നത് വരാം. അതാണ് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അവസ്ഥ. അൻവറിന് അങ്ങനെ എഴുതി തള്ളുകയൊന്നും വേണ്ട. പതിമൂന്ന് ശതമാനം വോട്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തി രണ്ടായിരം വോട്ടാണ്. അൻവറിന് പത്തൊൻപതിനായിരം മുതൽ ഇരുപത്തിനാലായിരം വരെ വോട്ട് കിട്ടും എന്നാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. അൻവറിനെ എഴുതി തള്ളേണ്ടതില്ല. പത്തൊൻപതിനായിരം മുതൽ ഇരുപത്തിനാലായിരം വരെ വോട്ട് കിട്ടാം. എൻ ഡി എക്ക് നിലവിലുള്ളത് കഷ്ടി നിലനിർത്താൻ കഴിയും. എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പതായിരുന്നു, അത് എണ്ണായിരത്തി അഞ്ഞൂറ് എന്ന അവസ്ഥയിൽ തന്നെയാണ്. എൻ ഡി എക്ക് കാര്യമായ മെച്ചമൊന്നും അവിടെ വരുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഞങ്ങളുടെ കണക്കനുസരിച്ച് യു ഡി എഫിന് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എൽ ഡി എഫിന് അറുപത്തോരായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആർക്ക് നിങ്ങൾ വോട്ട് ചെയ്യും എന്ന പ്രധാനപ്പെട്ട ചോദ്യവും പിന്നെ പത്ത് അനുബന്ധ ചോദ്യങ്ങൾ. ഈ അനുബന്ധ ചോദ്യങ്ങൾ അയ്യായിരം പേരോട് ഫില്ല് ചെയ്ത് വാങ്ങിയിട്ടില്ല. അനുബന്ധ ചോദ്യങ്ങൾ ഞങ്ങളുടെ പ്രധാന ചോദ്യങ്ങളും അനുബന്ധ ചോദ്യങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്നറിയാൻ വേണ്ടി എടുക്കുന്നതാണ്. ഭരണവിരുദ്ധ വികാരമടക്കമുള്ള വിഷയങ്ങൾ പരിശോധിക്കാൻ. അതായത് ഭരണവിരുദ്ധ വികാരം ഒട്ടുമില്ല, ജനങ്ങൾ സർക്കാരിനെ അംഗീകരിക്കുന്നത് പറയുകയും യു ഡി എഫിന് കൂടുതൽ വോട്ട് കിട്ടുമെന്ന് പറയുകയും ചെയ്താൽ ഈ സാമ്പിളിംഗ് ശരിയല്ല എന്നർത്ഥം. അതാ ജനങ്ങളുടെ മനസ്സിലിരിക്കുന്ന കാര്യവും അവർ വോട്ട് ചെയ്യുന്നതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ച് ഞങ്ങൾ അനുബന്ധ ചോദ്യങ്ങൾ ചോദിച്ച് പത്ത് ചോദ്യങ്ങളായിരുന്നു. അത് അയ്യായിരം ശേഖരിച്ചിട്ട് അതിൽ കുറവാണ് എങ്കിൽ പോലും പരമാവധി ശേഖരിച്ചിട്ടുണ്ട്. ഈ അനുബന്ധ ചോദ്യങ്ങളിലെ കണ്ടെത്തലുകൾ വളരെ കൗതുകമുണർത്തുന്നതാണ്. അവയെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് ഏറെ വൈകാതെ ഇത് അടുത്ത വീഡിയോയായി ഞാൻ തീർച്ചയായും അനുബന്ധ ചോദ്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നതാണ്. എന്തായാലും യു ഡി എഫിന്റെ വിജയം ഉറപ്പായിരിക്കുകയാണ്. അൻവർ തരക്കേടില്ലാത്ത വോട്ട് പിടിക്കും എന്നതാണ് വാസ്തവമെങ്കിലും അത് യു ഡി എഫിന്റെ വിജയത്തെ ബാധിക്കില്ല. aryadan shoukath നല്ല മാന്യമായ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും എന്ന് തന്നെയാണ് സൂചന. അതിന്റെ പ്രധാന കാരണം രണ്ടാണ്. ഒന്ന്, സർക്കാർ വിരുദ്ധ വികാരം അവിടെയുണ്ട്. മാത്രമല്ല വി ഡി സതീശന്റെ നേതൃത്വത്തിലുണ്ടായ കൃത്യമായ ഒത്തൊരുമയും ഒക്കെയാണ് വിജയം സൂചിപ്പിക്കുന്നത്. എന്തായാലും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ, പന്ത്രണ്ടായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ജനങ്ങൾ ഈ സർക്കാരിനെ കുറിച്ചും പ്രതിപക്ഷത്തെക്കുറിച്ചും നിലമ്പൂരിലെ അൻവറിനെ കുറിച്ചുമൊക്കെ എങ്ങനെ ചിന്തിക്കുന്നു എന്നതുൾപ്പെടുത്തിയുള്ള അടുത്ത വീഡിയോ കൂടി കേൾക്കാൻ മറക്കരുത്.